ഇനി എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പം 6, 4 10 പേരാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ട് കേരളത്തിലുള്ളത് എന്ന് കളിയാക്കി പറയാറുണ്ട്, ട്രോളിയൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്തോ പ്രശ്നമാണ് എന്ന രീതിയിലുള്ള, അവരെ ശ്രദ്ധിക്കണം എന്ന രീതിയിലൊക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. അപ്പൊ മലപ്പുറം ജില്ലയിലെ 300ഓളം സീറ്റിൽ UDF-ഉമായിട്ട് ഈ വെൽഫെയർ പാർട്ടി ഒരു നീക്കുപോക്കിന് തയ്യാറായിട്ടുണ്ട്, UDF അത് അംഗീകരിച്ചിട്ടുണ്ട് എന്ന കാര്യമൊക്കെ പറയുന്നു. കൃത്യമായിട്ട് സീറ്റുകളുടെ എണ്ണം അറിയില്ലെങ്കിലും UDF നേതാക്കന്മാര്, ഇപ്പൊ പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത് കണ്ടതാണ്. സുന്നി സംഘടനകളും അതുപോലെ തന്നെ CPIM ഈ വെൽഫെയർ പാർട്ടിയെ എതിർക്കുന്നത്. സുന്നി സംഘടനകൾ ശക്തമായിട്ട് വെൽഫെയർ പാർട്ടിയുടെ ആളുകളെ തോൽപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. മലപ്പുറത്തൊക്കെ എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഒരു ഭീഷണി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിൽ സുന്നി സംഘടനകൾ ശക്തമായി എതിർക്കുന്നു എന്ന് പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൊട്ടടുത്താണ് സമസ്ത EK വിഭാഗത്തിന്റെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമി അവർ UDF-ഉമായി സഹകരിക്കുന്നതിനോടോ അല്ലെങ്കിൽ മറ്റിതര പാർട്ടികളുമായി സഹകരിക്കുന്നതിനോടോ ഞങ്ങൾക്ക് യാതൊരു വിയോജിപ്പില്ല, അവർക്ക് യോജിക്കാം, അവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, അതിൽ ഞങ്ങൾക്ക് വിയോജിപ്പില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആളുകളുണ്ട്. ആ ചില ആളുകൾ പറഞ്ഞാൽ ഇപ്പം ഈ ആളുകളുടെ പേരെടുത്ത് പറഞ്ഞതിന് എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞ ഉദാഹരണത്തിന് പിന്നെ അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി, അദ്ദേഹം ശക്തമായിട്ട് ഇതിനെതിരെ സംസാരിച്ചു. അതിന് കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയാവുന്ന വിഷയമാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഇഷ്യൂ നടക്കുകയുണ്ടായി. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സ്കൂളുമായി ബന്ധപ്പെട്ട ആ സ്കൂളിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകളും പോയി ഒപ്പിട്ട് ജോലിയെടുക്കാതെ ഒപ്പിട്ട് വർഷങ്ങളോളം ശമ്പളം പറ്റിയെന്ന് പറഞ്ഞ വിഷയമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് ഞാനത് ഒരു ഇഷ്യൂ ആക്കി പറയുന്നില്ലെങ്കിലും അത് ആ വിഷയം മുമ്പ് കഴിഞ്ഞു പോയ സംഭവമാണ്, ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിൽ രക്ഷപ്പെടുത്തിയത്, അവരെ രക്ഷപ്പെടുത്തിയ CPM ആണ്. അദ്ദേഹം ജയിലിൽ പോകേണ്ട ഒരു സമയത്ത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് CPM ആണ്.
ഉദ്ദിഷ്ടകാര്യം നിറവേറിയതിന് ഉപകാരസ്മരണ എന്നതാണോ?
അതെ, കാരണം അത് അതെ അതാണ് സംഭവം പറയാൻ പോകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭരിക്കുന്നത് CPM ആണല്ലോ, എന്ന് പറഞ്ഞാൽ ഈ LDF ആണല്ലോ. അതുകൊണ്ട് അദ്ദേഹം സമീപിച്ചത് അവരെയാണ്. അവരദ്ദേഹത്തെ അദ്ദേഹത്തിന് സഹായിക്കുകയും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും അതുപോലെ ജയിലടക്കുന്നതിൽ നിന്നും അവർ തടയുകയും അങ്ങനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അതിൻ്റെ ഉപകാര സ്മരണയാണ് അദ്ദേഹം ഇടക്കിടക്ക് AKG സെന്ററിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ അദ്ദേഹം അത് പറയും. അതിൻ്റെ ഉപകാര സ്മരണയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇപ്പൊ രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞത് മുക്കം ഉമ്മർ ഫൈസിയാണ്. അദ്ദേഹം ഒരു യഥാർത്ഥത്തിൽ ഒരു മാർക്സിസ്റ്റ് ചായ്വുള്ള അല്ലെങ്കിൽ അനുഭാവിയാണ്.
ഏത് രൂപത്തിൽ വെച്ചാൽ ഇപ്പൊ നമ്മൾ പറയാറുണ്ട് AP Abubakar Musliyar, അദ്ദേഹം AP Abubakar Musliyar ശരിക്കും സഖാവാണ്. സഖാവ് AP Abubakar Musliyar എന്നാണ് അതിന് ശരിക്കും പറയേണ്ട വാക്ക്. ഏതായിരുന്നാലും ശരി, AP ഉസ്താദ് അദ്ദേഹവും ഇതേപോലെ തന്നെ AKG സെന്ററിൽ നിന്നാണോ വിളിച്ചു പറഞ്ഞത്, അത് അദ്ദേഹം പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന രണ്ട് പേര് EK വിഭാഗത്തിൽ നിന്നുള്ള ഈ സമസ്ത EK വിഭാഗത്തിൽ ഈ രണ്ട് പേര് അമ്പലക്കടവ് ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും, ഇവർ മാത്രമാണ് പറയാറുള്ളത്. വേറെ ആരും അങ്ങനെ കാര്യമായിട്ട് ഇത് സംബന്ധിച്ച് പറയാറില്ല. അപ്പോൾ എല്ലാ വിഭാഗവും, മുസ്ലിങ്ങളുടെ എല്ലാ വിഭാഗവും ജമാഅത്തിനെതിരാണ് എന്നോ അല്ലെങ്കിൽ അവരെല്ലാവരും ജമാഅത്തെ ഇസ്ലാമി UDF-ഉമായി സഹകരിക്കുന്നതിന് എതിരാണെന്നോ അങ്ങനെ സംഭവമില്ല. മറിച്ച് ഏതാനും ചില ആളുകൾ, അവരുമായി ചുറ്റിപ്പറ്റിയ ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ കൂടെ മറ്റൊന്ന് ചേർത്ത് പറയാനുള്ളത്, ഷജറ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് മുമ്പ് ആർക്കും അറിയില്ലായിരുന്നു, ഇപ്പം എല്ലാവർക്കും അറിയാൻ തുടങ്ങി. അറിയാൻ തുടങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ MM അക്ബറും അതുപോലെ തന്നെ പിന്നെ CA Jabbar മാഷും കൂടിയിട്ടൊരു സംവാദമുണ്ടായി. CA Jabbar മാഷ് എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നു. MM അക്ബർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇസ്ലാമിന്റെ ഭാഗത്ത് നിൽക്കുന്നു. അവർ തമ്മിലുള്ള സംവാദം നടന്ന് അപ്പോൾ കുറേ ആളുകൾ, കുറേ പണ്ഡിതന്മാർ ഈ MM അക്ബറിനെ പ്രശംസിച്ചുകൊണ്ട് അത് ചെയ്തെന്ന് പറഞ്ഞാൽ നന്നായി സംഗതി, കാര്യങ്ങൾ വളരെ ബോധ്യപ്പെടുന്ന രൂപത്തിലായി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് അനുകൂലമായി രംഗത്ത് വന്നപ്പോഴാണ് ഇവർ ഈ ഷജറ എന്ന ടീം അവരും രംഗത്ത് വന്നത്. അവർ ഈ ഒരു അനുകൂലമായ സംഗതിയെ, അഥവാ മുസ്ലിം സംഘടനകൾ തമ്മിൽ ഒരു യോജിക്കുന്ന ഒരു മേഖല കണ്ടപ്പോൾ അതിന് തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ വന്നത്, രംഗത്തിറങ്ങിയത്. അപ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ആരാണ് ഈ വിഭാഗം എന്നുള്ളത്. അപ്പോഴാണ് ഈ മനസ്സിലായത് എന്ന് പറഞ്ഞാൽ ഭൗതിക താല്പര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ചില പണ്ഡിതന്മാർ, അത് എല്ലാ വിഭാഗക്കാരിലും ഉണ്ട്. അതിൽ ഹുദവികളുണ്ട്, ഫൈസികളുണ്ട്, സക്കാഫികളുണ്ട്, അങ്ങനെ എല്ലാ വിഭാഗം ആളുകളുണ്ട്. അവരുടെ ആവശ്യം ഇതാണ്, എന്താണ് അവർക്ക് ഫണ്ട് എവിടെ നിന്ന് കിട്ടുന്നോ, അവരെന്താണോ പറഞ്ഞത് അതവർ ചെയ്യും. അപ്പൊ ഇവിടെ മുസ്ലിം സംഘടനകൾ തമ്മിൽ ഐക്യത്തോടെ പോകുന്ന രംഗത്ത് അതിനെതിരെ അവർ വരും, രംഗത്ത് വരും. രംഗത്ത് വന്നുകൊണ്ട് അതിൽപ്പെട്ട ഓരോ ആളുകളെ കുറിച്ച് ഓരോന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവർ ഇന്ന സംഘടനയിൽപ്പെട്ടവരാണ്, ഇന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്, അവർ നമ്മായി സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പത്രസമ്മേളനം നടത്തുകയോ അല്ലെങ്കിൽ അവർ ഇതേപോലെ തന്നെ പ്രസ്താവന ഇറക്കുകയോ ചെയ്യും. അതുണ്ടാവുന്നത് ഈ ഷജറ പറഞ്ഞ വിഭാഗമാണ്. അവരും ഇവിടെ ഇതേപോലെ കളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ AP വിഭാഗത്തിൽ തന്നെ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ പിന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിൽ വെൽഫെയർ പാർട്ടി എന്ന സംഘടന പ്രവർത്തിക്കുന്നതോ ആ വെൽഫെയർ പാർട്ടി എന്നുള്ളത് UDF-മായി സഹകരിക്കുന്നതുകൊണ്ടോ അവർക്ക് വിരോധമില്ല. AP നല്ലൊരു വിഭാഗം, AP വിഭാഗത്തിൽ നല്ലൊരു വിഭാഗം ആളുകൾ അതിനെതിരല്ല. മറിച്ച് അതിൽ ഒരു വിഭാഗം ആളുകൾ അവർ തികച്ചും മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. അവർ ആ രൂപത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവരിലെ ചില ആളുകൾ മാത്രമാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ EK വിഭാഗത്തിൽ നിന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേര് വേറെ ഇനിയിപ്പോൾ അവരെ ചുറ്റിപ്പറ്റി ആരെങ്കിലും പറയുന്നുണ്ടോ എനിക്കറിയില്ല. വേറെ അങ്ങനെ എല്ലാ സംഘടനയും ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും എതിർക്കുന്നവരാണ്. അവർ UDF-മായി സഹകരിക്കുന്നതിനെ അവർ പിന്നെ പൂർണ്ണമായും എതിർക്കുന്നവരാണ് എന്ന സംഗതി ശരിയല്ല.